Malankara Catholic TV-യുടെ ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങളുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ലക്കങ്ങളിലെ പോലെ തന്നെ നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാനായി ഇവിടെ എത്തിയിരിക്കുന്നത് ഏറെ പ്രിയ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് തടത്തിൽ അച്ഛനാണ്. അച്ഛനെ സ്നേഹപൂർവ്വം ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നമ്മൾ അന്നാഫുറ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പരിശുദ്ധ കുർബാനയുടെ. അപ്പോൾ ഇനി ഡയലോഗ് സെക്ഷനിലേക്ക് പോവുകയാണല്ലോ അച്ഛാ. എന്താണ് ഈ ഡയലോഗ് സെക്ഷൻ്റെ ഒരു പ്രാധാന്യം പരിശുദ്ധ കുർബാനയിൽ? അച്ഛൻ ഒന്ന് വിശദീകരിക്കാമോ?
ഡയലോഗ് സെക്ഷൻ എല്ലാ വിശുദ്ധ കുർബാനയിലുമുള്ള ഒരു ഭാഗമാണ്. ലത്തീൻ കുർബാനയിലും സീറോ മലബാർ കുർബാനയിലും മലങ്കര സുറിയാനി സഭയുടെ കുർബാനയിലുമെല്ലാം ഈ ഡയലോഗ് സെക്ഷനുണ്ട്. അതിലെ ഒന്നാമത്തെ പ്രാർത്ഥന നിങ്ങളുടെ വിചാരങ്ങൾ ഉന്നതത്തിലേക്ക് ഉയരട്ടെ എന്നാണ്. അത് വളരെ ബ്രീഫ് ആയിട്ടാണ് സീറോ മലബാർ സഭയിലും ലത്തീൻ സഭയിലും പറയുന്നത്. അത് കുറച്ചുകൂടെ എലോബറേറ്റ് ആയിട്ടാണ് സുറിയാനി സഭയിൽ പറയുന്നത്. ഈ സമയത്ത് നാം എല്ലാവരുടെയും ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും ഉയരങ്ങളിൽ പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് മിശിഹാതമ്പുരാൻ ഇരിക്കുന്ന മഹോന്നതങ്ങളിൽ ആയിരിക്കണം. അത് വളരെ വിസ്തരിച്ച് നമ്മൾ പറയണം. ഈ പ്രാർത്ഥനയുടെ പിന്നിൽ ഒരു വേദഭാഗമുണ്ട്. പൗലോസ് ശ്ലീഹായുടെ കൊളോസിയ ലേഖനത്തിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യമാണ്. അത് പ്രകാരമാണ്: നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിക്കപ്പെട്ടുവെങ്കിൽ ക്രിസ്തു പിതാവിൻ്റെ വലതുവശത്ത് ഉപവിഷ്ടനായിരിക്കുന്ന സ്വർഗീയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും. അപ്പോൾ നമ്മളുടെ ചിന്തകൾ എപ്പോഴും ക്രിസ്തുവിനോടുകൂടെ മാമോദീസായിൽ ഉയർപ്പിക്കപ്പെട്ടവരായ നമ്മളുടെ ചിന്തകളെ പിതാവിൻ്റെ വലത്തുഭാഗത്ത് മിശിഹാതമ്പുരാനിരിക്കുന്ന സ്വർഗീയ കാര്യങ്ങളെക്കുറിച്ച് ആയിരിക്കണം. നമ്മളുടെ ദൃഷ്ടി ഉറപ്പിക്കേണ്ടത് സ്വർഗീയ കാര്യങ്ങളിലായിരിക്കണം. നമ്മൾ ഭൂമിയിലാണെങ്കിലും സ്വർഗീയ കാര്യങ്ങളിൽ ദൃഷ്ടി ഉറപ്പിക്കണമെന്ന് പൗലോസ് ശ്ലീഹായുടെ ആഹ്വാനമാണ് ഈ കുർബാനയുടെ ഡയലോഗ് സെക്ഷനിൽ ആദ്യം പറയുന്നത്. രണ്ടാമത്, ഭയഭക്തിയോടുകൂടെ നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യാം. ഭയത്തോടുകൂടെ കർത്താവിനെ സ്തോത്രം ചെയ്യുക എന്ന് പറയുമ്പോൾ ഭയത്തെക്കുറിച്ചുള്ള നമ്മുടെ ഒരു കൺസെപ്റ്റ്, പോലീസുകാരനെ കാണുമ്പോൾ കള്ളൻ പേടിക്കുന്ന പോലെ, അല്ലെങ്കിൽ അടിക്കുന്ന അധ്യാപകനെ കാണുമ്പോൾ വിദ്യാർത്ഥികൾ പേടിക്കുന്ന ഒരു ഭയത്തിൻ്റെ ഒരു ചുറ്റുപാടല്ല.
നേരെ മറിച്ച് ഒരു റവറൻഷ്യൽ ഫിയർ, ബഹുമാനത്തിൽ നിന്ന് ഉത്ഭൂതമാകുന്ന ഒരു ഭയം, അത് ദൈവത്തോടും ദൈവിക കാര്യങ്ങളോടും അടുക്കുമ്പോൾ മനുഷ്യർക്കുണ്ടാകുന്ന ഒരു മനോഭാവമാണ്. ദൈവത്തോടടുത്ത് വരുമ്പോൾ നമ്മൾ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് യെശയ്യാ പ്രവചനത്തിൽ യെശയ്യായ്ക്കുണ്ടായ ദർശനം കണ്ടപ്പോൾ യെശയ്യാ പറഞ്ഞു, ഞാൻ ദുർഭഗനായ മനുഷ്യനാകുന്നു എന്ന് പറഞ്ഞ് ദൈവിക ദർശനത്തെക്കുറിച്ച് ഭയപ്പെടുന്നതായിട്ട്. പൗലോസ് ശ്ലീഹായും ഇതുപോലെ പറയുന്നുണ്ട്, ഞാൻ ദുർഭഗനായ മനുഷ്യൻ. അപ്പം ദൈവത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ സമീപിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ ബലഹീനതകളെക്കുറിച്ച്, പരിമിതികളെക്കുറിച്ച് നമുക്ക് ഭയം ഉളവാകുന്നു. അത് ദൈവത്തോടുള്ള ബഹുമാനത്തിൽ നിന്ന് ഉത്ഭൂതമാകുന്ന ഒരു ഭയമാണ്. അതുകൊണ്ട് ഭയഭക്തി ബഹുമാനത്തോടുകൂടെ ദൈവത്തെ നമുക്ക് സ്തോത്രം ചെയ്യാമെന്ന് പറയുമ്പോൾ വിശ്വാസികൾ ഉത്തരം പറയുകയാണ്, അത് യുക്തവും ന്യായവുമാകുന്നു എന്ന് പറയും. തുടർന്നാണ് മാലാഖമാരുടെ സ്തുതി. ഇത് എല്ലാ കുർബാനയിലും അതിൻ്റെ ഓർഡർ ഒരുപോലെ തന്നെയാണ്. ഇനിയും മലങ്കര കുർബാനയിൽ അല്ലെങ്കിൽ അന്ത്യോക്യൻ സുറിയാനി കുർബാനയിലെ മാലാഖമാരുടെ സ്തുതി ഓരോ അന്നാഫ്രായിലും വ്യത്യാസമുണ്ട്. എല്ലാ അന്നാഫ്രകളുടെയും മാതാവായ യാക്കോബിൻ്റെ അന്നാഫ്രയിൽ മാലാഖമാരുടെ എല്ലാം പേര് പറഞ്ഞാണ് മാലാഖമാരുടെ സ്തുതികളെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നത്. 9 വൃന്ദം മാലാഖമാർ, 9 ഗണം മാലാഖമാരാണ്. ഈ മാലാഖമാരെക്കുറിച്ചുള്ള 9 വൃന്ദം മാലാഖമാരെക്കുറിച്ചുള്ള അറിവ് നമുക്ക് നൽകുന്നത് അരിയോപാഗസിലെ ദിവന്നാസ്യോസ് എന്ന പിതാവാണ്. ഡൈനേഷ്യസ് ഓഫ് അരിയോപഗൈറ്റ് എന്ന് പറയുന്ന പിതാവാണ്. അദ്ദേഹമാണ് 9 വൃന്ദം മാലാഖമാരെക്കുറിച്ച് പറയുന്നത്. യാക്കോബിൻ്റെ അന്നാഫ്രയിൽ മാലാഖമാരുടെ സ്തുതിയിൽ മാലാഖമാരുടെ 9 ഗണം മാലാഖമാരും റീഷൈ മാലാഖമാരും റീഷേനമോസേന്മാരും ശുൽത്തോനന്മാരും മൗദ്വേന്മാരും മോറാവോസേന്മാരും ഹൈലാവോസേന്മാരും ക്രൂബേന്മാരും ശ്രോപ്പേന്മാരും, അങ്ങനെ 9 വൃന്ദം മാലാഖമാരാണ്. ഈ 9 വൃന്ദം മാലാഖമാർ ദൈവത്തെ പരിശുദ്ധൻ എന്ന് പാടി സ്തുതിക്കുന്നു. മാലാഖമാർ ദൈവത്തെ പരിശുദ്ധനെന്ന് പാടി സ്തുതിക്കുന്നു. അതിനെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിക്കുന്നത് യെശയ്യാ പ്രവചനം 6-ലാണ്. മാലാഖമാർ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് ശ്രോപ്പേന്മാർ യഹോവയായ ദൈവത്തെ സ്തുതിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ യെശയ്യാ പ്രവചനം 6-ൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ 9 വൃന്ദം മാലാഖമാരും ദൈവത്തെ പരിശുദ്ധനെന്ന് പാടി പുകഴ്ത്തുമ്പോൾ മാലാഖമാരോട് ചേർന്ന് മൺമയന്മാർ അല്ലെങ്കിൽ മനുഷ്യരും ദൈവത്തെ പരിശുദ്ധനെന്ന് പാടി പുകഴ്ത്തുകയാണ്. ഈ ഭാഗത്തെക്കുറിച്ച്, ഈ മാലാഖമാരുടെ സ്തുതിയെക്കുറിച്ച് പറയുന്നത്, it is the meeting place of earthly beings and heavenly beings. സ്വർഗീയ സ്വർഗീയരും ഭൗമികരും ഒരുമിച്ച് സമ്മേളിക്കുന്ന ഒരു സമയം അല്ലെങ്കിൽ ഒരു സ്ഥലം ആയിട്ടാണ്. മാലാഖമാർ എങ്ങനെ പരിശുദ്ധനെന്ന് പാടി സ്തുതിക്കുന്നുവോ അതുപോലെ തന്നെ മനുഷ്യരും മൺമയന്മാരും ദൈവത്തെ പരിശുദ്ധനെന്ന് പാടി പുകഴ്ത്തിയാണ്. എന്ന് പറഞ്ഞാൽ മാലാഖമാരും മനുഷ്യരും ഒരേ സ്വരത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നു. അപ്പോൾ സ്വർഗവും ഭൂമിയും തമ്മിൽ സന്ധിക്കുന്ന അല്ലെങ്കിൽ സമ്മേളിക്കുന്ന സമയമായിട്ടാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് ഈ സമയത്തെ മാലാഖമാരുടെ സ്തുതി ചെല്ലുമ്പോൾ നമ്മൾ മണിയും മർബഹാസായും എല്ലാം കിലുക്കി വളരെ ആഘോഷപൂർവമായിട്ടാണ് നമ്മൾ ഈ മാലാഖമാരുടെ സ്തുതി നമ്മൾ ചൊല്ലുന്നത്.
പക്ഷേ ഈ മാലാഖമാരുടെ സ്തുതി കഴിഞ്ഞാൽ ഉടൻ തന്നെ കുർബാനയുടെ, പരിശുദ്ധ കുർബാനയുടെ ഒരു പ്രധാന സംഭവത്തിലേക്ക് അല്ലെങ്കിൽ പ്രധാന കർമ്മത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പവും വീഞ്ഞും വാഴ്ത്തുന്ന ഒരു കർമ്മം, അതിൻ്റെ ഒരു പ്രാധാന്യം ഈ കുർബാനയിൽ എത്രത്തോളം എന്ന് അച്ഛനൊന്ന് വിശദീകരിക്കാമോ?
എല്ലാ കുർബാനയിലും അപ്പവീഞ്ഞുകൾ വാഴ്ത്തുന്ന ഭാഗമുണ്ട്. അതിനെ പണ്ട് നമ്മൾ കോൺസെക്രേഷൻ വേർഡ്സ് എന്ന് പറയുമായിരുന്നു. കുറച്ചുകൂടെ ഉചിതമായ വാക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻ നറേറ്റീവ് എന്നാണ്. കർത്താവ് സെഹിയോൻ മാളികയിൽ ശ്ലീഹന്മാരുമൊത്ത് പെസഹ ആചരിച്ചതിന് ശേഷം വിശുദ്ധ കുർബാനയർപ്പണത്തിൻ്റെ മുൻകുറി കാണിച്ചപ്പോൾ കർത്താവ് സെഹിയോൻ മാളികയിൽ ചെയ്ത കർമ്മങ്ങളും പറഞ്ഞ കാര്യങ്ങളും അതുപോലെ നമ്മൾ പറഞ്ഞുകൊണ്ട് അപ്പവും വീഞ്ഞും നമ്മളെ വാഴ്ത്തുകയാണ്. അതുകൊണ്ടാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ നറേറ്റീവ്. വിശുദ്ധ കുർബാന സെഹിയോൻ മാളികയിൽ കർത്താവ് സ്ഥാപിച്ചപ്പോൾ അരുളി ചെയ്തതായ കാര്യങ്ങൾ നമ്മൾ അനുസ്മരിച്ചുകൊണ്ട് അപ്പവും വീഞ്ഞും പുരോഹിതൻ വാഴ്ത്തുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ അന്നാഫ്രയിലും ഓരോ രീതിയിലാണ് ഈ അപ്പവീഞ്ഞുകൾ വാഴ്ത്തുന്ന ക്രമം ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സാധാരണ വിശ്വാസികൾ ചോദിക്കും, ചില അന്നാഫ്രയിൽ വളരെ ചെറിയ അപ്പവീഞ്ഞുകൾ വാഴ്ത്തുന്നേ ഉള്ളൂ, അതേസമയം യാക്കോബിൻ്റെ അന്നാഫ്രയിൽ വളരെ ദീർഘമായിട്ടുള്ളതും എലോബറേറ്റ് ആയിട്ടുള്ള ഒരെണ്ണമുണ്ട്. അതെന്തുകൊണ്ടാണ്? അപ്പം ചെറുതാണോ വലുതാണോ പ്രധാനപ്പെട്ടത്, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ വലുത് തന്നെ ചൊല്ലണമോ? ഇങ്ങനെയുള്ള ആശങ്കകൾ, സംശയങ്ങൾ മനുഷ്യർക്കുണ്ട്, അച്ഛന്മാർക്ക് പോലും ഉണ്ട്. അങ്ങനെയുള്ള കാര്യം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കർത്താവിൻ്റെ അന്ത്യത്താഴത്തെക്കുറിച്ച് 4 സുവിശേഷങ്ങളിൽ 3 പേരാണ് അത് കൃത്യമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ആ ഒരു കാര്യത്തെക്കുറിച്ച് അങ്ങനെയല്ല പ്രതിപാദിച്ചിരിക്കുന്നത്. നേരെ മറിച്ച് സ്വർഗീയ അപ്പത്തെക്കുറിച്ചാണ് കുർബാനയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
4 സ്ഥലങ്ങളിലും വളരെ ചെറിയ രീതിയിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. എന്നാൽ വളരെ എലോബറേറ്റ് ആയിട്ടുള്ള രീതിയിൽ അന്ത്യത്താഴത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത് പൗലോസ് ശ്ലീഹായുടെ കൊരിന്ത്യ ലേഖനത്തിലാണ്. അപ്പോൾ ആ കൊരിന്ത്യ ലേഖനത്തിലെ ആ ഒരു അടിസ്ഥാനത്തിലാണ് യാക്കോബിൻ്റെ അന്നാഫ്രയിൽ വളരെ എലോബറേറ്റ് ആയിട്ടുള്ള ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ സ്ഥാപന വചനങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ 4 സുവിശേഷങ്ങളിലും വ്യത്യസ്തമായിരിക്കുന്നത് പോലെ തന്നെ ഓരോ അന്നാഫ്രയിലും ഇത് വ്യത്യസ്തമാണ്. അതിൻ്റെ അന്തസത്ത നമ്മൾ മനസ്സിലാക്കിയാൽ മതി. കർത്താവ് തിരുശരീര രക്തങ്ങൾ അപ്പവും വീഞ്ഞും തൻ്റെ തിരുശരീര രക്തങ്ങളാക്കി വാഴ്ത്തി ശുദ്ധീകരിച്ച് വിഭജിച്ചും പകർന്നും ശ്ലീഹന്മാർക്ക് കൊടുത്തു എന്നുള്ളതാണ്. ഇനിയും സുറിയാനി സഭയിൽ 80-ലധികം ട്രാൻസ്ലേറ്റ് ചെയ്ത അന്നാഫറുകളുണ്ട്. വെറൈറ്റി ഓഫ് അന്നാഫറാസാണ് സുറിയാനി സഭയിലുള്ളത്. നമ്മൾ മലങ്കര സഭയിൽ നമ്മൾ ഇപ്പോൾ 7 എണ്ണം ഉപയോഗിക്കുന്നുണ്ട്. ഓർത്തഡോക്സുകാർ 9 എണ്ണമുണ്ട്. പിന്നെ മറ്റ് സുറിയാനി ഉപയോഗിക്കുന്നവർ പല ഇതുണ്ട്. നമ്മളുടെ കോട്ടയത്തെ സീരിയിൽ നിന്ന് 80 അന്നാഫറകൾ സുറിയാനിയിലും ഇംഗ്ലീഷിലും ട്രാൻസ്ലേറ്റ് ചെയ്ത് വളരെ ബൃഹത്തായ അന്നാഫറയുടെ ഒരു കളക്ഷൻ തന്നെയുണ്ട്. അത് കാണുന്നത് നല്ലത്. ചില അന്നാഫറയിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നറേറ്റീവ് അപ്പവും വീഞ്ഞും വാഴ്ത്തുന്നത് ഒരു സിംഗിൾ യൂണിറ്റായിട്ടുണ്ട്. ഇപ്പോൾ 2 യൂണിറ്റായിട്ടാണ്. അപ്പം വാഴ്ത്തുന്നു, രണ്ടാമത് കാസ അല്ലെങ്കിൽ വീഞ്ഞ് വാഴ്ത്തുന്നു. എന്നാൽ ഇത് രണ്ടും കൂടെ സിംഗിൾ യൂണിറ്റായിട്ട്, ഒറ്റ യൂണിറ്റായിട്ട് വാഴ്ത്തുന്നുണ്ട്. തോമസ് ഹാർക്കേൽ എന്ന് പറയുന്ന അന്നാഫ്രയിൽ തോമസ് ഹാർക്കേലിൻ്റെ അന്നാഫ്രയിൽ ഒറ്റ യൂണിറ്റ്, അതുപോലെ മോശെ ബർസൂസാൻ്റെ അന്നാഫ്രയിൽ ഒന്ന്. അതിങ്ങനെയേ പറയുന്നുള്ളൂ. സാരാംശം തന്നെ കർത്താവ് പെസഹ സമയത്ത് അപ്പവും വീഞ്ഞും കൈകളെടുത്ത് വാഴ്ത്തി ശുദ്ധീകരിച്ച് തൻ്റെ തിരുശരീര രക്തങ്ങളാക്കി ശ്ലീഹന്മാർക്ക് നൽകി. അതിൻ്റെ അടിസ്ഥാന കർമ്മം അത്രയേ ഉള്ളൂ. കർത്താവ് അപ്പവും വീഞ്ഞും എടുത്ത് വാഴ്ത്തി ശുദ്ധീകരിച്ച് വിഭജിച്ച് ശ്ലീഹന്മാർക്ക് കൊടുത്തു എന്നുള്ളതിൽ. അപ്പോൾ ഇവിടെ സുറിയാനി സഭയിൽ എപ്പോഴും വാഴ്ത്തി ശുദ്ധീകരിച്ച് എന്നുള്ളതിൻ്റെ ബാറേഖ് ഉക്കാദേശ്, ഇത് സാധാരണ മലയാളത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നറേറ്റീവ് ചൊല്ലിയാലും ബാറേഖ് ഉഖാദേശ് എന്നുള്ളത് നമ്മൾ നീട്ടി ചൊല്ലാറുണ്ട്. അതങ്ങനെ ചൊല്ലുന്നത് രണ്ട് സുറിയാനി പദങ്ങൾ പറയാൻ വേണ്ടി മാത്രമല്ല, അത് ആ ദീർഘമായിട്ട് 3 റൂഷ്മകൾ അപ്പവീഞ്ഞുകളുടെ മേലുണ്ട്. അപ്പത്തിൻ്റെ മേൽ 3 റൂഷ്മ, അതുപോലെ തന്നെ വീഞ്ഞിൻ്റെ മേലും 3 റൂഷ്മ ഉണ്ട്. ആ റൂഷ്മ സോളമായിട്ട് ചെയ്യത്തക്ക രീതിയിൽ ബാറേഖ് ഉഖാദേശ് എന്നുള്ളത് നീട്ടി നമ്മൾ ചൊല്ലുന്നു. അത് അങ്ങനെ ചൊല്ലി ആ പ്രാർത്ഥന അവസാനിപ്പിക്കുകയാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ അന്നാഫ്രയിലെ അപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിനെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ കാസായെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളെല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് പാനം ചെയ്യുവിനെന്ന്. ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഈ യാക്കോബിൻ്റെ അന്നാഫ്രയിൽ അങ്ങനെയുണ്ട്. അപ്പം നിങ്ങൾ വാങ്ങി ഭക്ഷിപ്പീൻ, വീഞ്ഞ് കാസ കൊടുത്തുകൊണ്ട് പറയും നിങ്ങളെല്ലാവരും വാങ്ങി പാനം ചെയ്യും. അവിടെ നിങ്ങളെല്ലാവരും എന്നുള്ള ഒരു പദപ്രയോഗം അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ, കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ വീഞ്ഞോ ലഹരി പാനീയങ്ങളോ കുടിക്കാത്ത നാസിർ വ്രതക്കാരുണ്ടായിരുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ, യോഹന്നാൻ്റെ ശിഷ്യന്മാരെ യോഹന്നാൻ കർത്താവിന് ഏൽപ്പിച്ചിട്ടാണ് യോഹന്നാൻ പിൻവാങ്ങുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ നാസീർ വ്രതക്കാരുണ്ടെങ്കിലും അവരാരും വീഞ്ഞും ലഹരി പാനീയങ്ങളും കുടിക്കാത്തവരാണ്. അവരോടും കർത്താവ് പറഞ്ഞു, നിങ്ങളെല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് പാനം ചെയ്യണം എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ തിരുരക്തത്തിൽ നിന്ന് ആർക്കും വേർപെട്ട് നിൽക്കുക സാധ്യമല്ല. അതുകൊണ്ടാണ് സുറിയാനി സഭയിലെ പെസഹ പെരുന്നാളിന്, പെസഹ ദിവസം ഈ മാമോദീസ സ്വീകരിച്ചവരായ എല്ലാ കുഞ്ഞുകുട്ടി ആബാലവൃന്ദക്കും അന്ന് വിശുദ്ധ കുർബാനയിൽ കുഞ്ഞുങ്ങൾക്ക് തിരുരക്തത്തിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. പ്രായപൂർത്തിയായവർക്ക് കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കും, അല്ലാത്തവർക്ക് കുഞ്ഞുങ്ങൾക്ക് മാമോദീസ സ്വീകരിച്ച തൊട്ടുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം കാസായിൽ തിരുരക്തം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലെ ചേതോവികാരം, നിങ്ങളെല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് പാനം ചെയ്യുവിനെന്ന് കർത്താവ് സെഹിയോൻ മാളികയിൽ പറഞ്ഞു എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ പെസഹായിൽ നിന്ന് മാമോദീസ സ്വീകരിച്ച ആരും അന്യരായിത്തീരരുത്. അതുകൊണ്ടാണ് സുറിയാനി സഭ അങ്ങനെ ഒരു ക്രമീകരണം നടത്തിയിരിക്കുന്നത്. എല്ലാ ഞായറാഴ്ചയില്ല, പക്ഷേ ഈ പെസഹാ ദിവസം എല്ലാവർക്കും വിശുദ്ധ കുർബാന അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കെല്ലാം കാസായിൽ തിരുരക്തം കൊടുക്കുന്നുണ്ട്. അത് ഈ ഒരു അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ നറേറ്റീവ് വളരെ സോളമായിട്ട് കർത്താവ് സെഹിയോൻ മാളികയിൽ പറഞ്ഞ കാര്യങ്ങൾ അതേ ഒരു മനോഭാവത്തോടു കൂടി പുരോഹിതന്മാർ ചൊല്ലുകയാണ്. അവിടെ നമ്മളുടെ ശ്രദ്ധ ആകർഷിക്കേണ്ട ഒരു കാര്യമുള്ളത്, പരിശുദ്ധ ശ്ലീഹന്മാരെ വളരെ വേദനയോടുകൂടിയാണ് അതിൽ പങ്കെടുത്തത്. കർത്താവിനെ മരണത്തിനേൽപ്പിക്കാൻ പോകുന്നുള്ളതിനെക്കുറിച്ചുള്ളതായ അഭ്യൂഹങ്ങൾ അവരുടെ ഇടയിലുണ്ടായിരുന്നു. അതുപോലെ നിങ്ങളൊരുവനെ ഒറ്റിക്കൊടുക്കുമെന്ന് പറഞ്ഞു, അതാരാണെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു സംശയമുണ്ടായിരുന്നു. അങ്ങനെ വേദന നിറഞ്ഞ ഒരു സന്ദർഭത്തിൽ യേശു കർത്താവ് ഇടനെഞ്ച് പൊട്ടി അവൻ ശ്ലീഹന്മാരെ ഏൽപ്പിച്ച ഒരു കാര്യമാണ് നമ്മളിവിടെ അനുസ്മരിക്കുന്നത്. അതുകൊണ്ടാണ് വളരെ ഭക്തിയോടും അതുപോലെ ശ്രദ്ധയോടും കൂടെ ഈ ഭാഗം പുരോഹിതന്മാരെ ഉച്ചരിക്കുകയും ചൊല്ലുകയും ചെയ്തു. അത് വിശ്വാസികൾ വളരെ ഭക്തിയോടുകൂടെ കർത്താവ് സെഹിയോൻ മാളികയിൽ പറഞ്ഞ കാര്യം കേൾക്കുകയും തിരുശരീര രക്തങ്ങളെന്ന് പറയുമ്പോൾ സുറിയാനി സഭയിൽ ഇതെൻ്റെ രക്തമാകുന്നു, നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവീൻ, നിങ്ങൾ എൻ്റെ ശരീരമാകുന്നു വാങ്ങി ഭക്ഷിക്കുവീൻ എന്ന് പറഞ്ഞ് അവസാനിക്കുമ്പോൾ ആമീൻ പറഞ്ഞുകൊണ്ട് കുരിശ് വരയ്ക്കുന്ന ഒരു പതിവുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ അപ്പ വീഞ്ഞുകളെ വാഴ്ത്തിയപ്പോൾ അതിൻ്റെ അനുഗ്രഹം ഞങ്ങൾ സ്വീകരിക്കും, ആമീൻ എന്ന് പറഞ്ഞ് സമ്മതിച്ച് കുരിശ് വരച്ച് അതിൻ്റെ ആശീർവാദം അനുഗ്രഹം പ്രാപിക്കുന്നതായിട്ടാണ്. അങ്ങനെ ഒരു പതിവ് സുറിയാനി സഭയിൽ വിശ്വാസികൾ ചെയ്യാറുണ്ട്. ഇതിനെക്കുറിച്ച് അറിവുള്ള ഭക്തരായ വിശ്വാസികൾ അപ്പവീഞ്ഞുകൾ വാഴ്ത്തുമ്പോൾ ആമീൻ പറയുമ്പോൾ കുരിശ് വരച്ചുകൊണ്ടാണ് ആമീൻ പറഞ്ഞ് ആ പ്രാർത്ഥന അവസാനിപ്പിക്കുന്നത്.
അപ്പവും വീഞ്ഞും ഇതിനുശേഷം നമ്മൾ അപ്പവും വീഞ്ഞും വാഴിച്ചതിന് ശേഷം വൈദികൻ അനുസ്മരണ പ്രാർത്ഥന നടത്താറുണ്ട്. അപ്പോൾ അനുസ്മരണ പ്രാർത്ഥന നടത്തുമ്പോൾ എല്ലാവരുടെയും ഒരു പൊതുവായ സംശയമാണ്, അച്ഛൻ സ്പൂൺ എടുത്ത് ഉയർത്തി കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതീകാത്മകമായൊരു ചിന്ത എന്താണ്?
അത് എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അതായത് അനുസ്മരണ അനംനേസിസ് അത് അവിടെ ചേർത്തിരിക്കുന്നത് കർത്താവ് അപ്പവും വീഞ്ഞും തൻ്റെ തിരുശരീര രക്തങ്ങളാക്കി മാറ്റി പരിശുദ്ധ ശ്ലീഹന്മാർ കൊടുത്തതിന് ശേഷം അവരോട് ഒരു നിർദ്ദേശം പറഞ്ഞിരുന്നു. എൻ്റെ നാമത്തിൽ നിങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിനെന്ന്. അപ്പോൾ ആ കാര്യം ഉടനെ തന്നെ അപ്പവും വീഞ്ഞ് വാഴ്ത്തിയതിന് ശേഷം കർത്താവ് പറഞ്ഞ കാര്യം അതുപോലെ തന്നെ നമ്മൾ അനുസ്മരിക്കുകയാണ്, അനംനേസിസ്. അപ്പോഴാണ് നമ്മളതിൻ്റെ ഉത്തരം പറയുന്നത്, കർത്താവെ, നിൻ്റെ മരണത്തെ ഞങ്ങൾ ഓർക്കുന്നു, നിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ഞങ്ങൾ ഏറ്റുപറയുന്നു, നിൻ്റെ രണ്ടാമത്തെ വരവിനായി ഞങ്ങൾ നോക്കിപ്പാർക്കുന്നു. അത് അനംനേസിസ് അല്ലെങ്കിൽ അനുസ്മരണം നമ്മൾ നടത്തുകയാണ്. ആ സമയത്ത് അതിനുശേഷം തുടർന്ന് വരുന്ന പ്രാർത്ഥന ദബറോനൂസോ പ്രാർത്ഥന എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ദബറോനൂസോ എന്നുള്ള സുറിയാനി വാക്കിൻ്റെ അർത്ഥം സാൽവേഷൻ എക്കോണമി അല്ലെങ്കിൽ രക്ഷാകര വ്യാപാരം എന്നാണ്. കർത്താവിൻ്റെ രക്ഷാകര വ്യാപാരത്തെയും അവൻ്റെ രണ്ടാമത്തെ വരവിനെയും അനുസ്മരിക്കുകയാണ്. അപ്പം കർത്താവ് പറഞ്ഞു, ഞാൻ വരുവോളം എൻ്റെ ഓർമ്മയ്ക്കായി ഇപ്രകാരം ചെയ്യുവീൻ എന്ന് പറയുമ്പോൾ അതിനുശേഷം ഈ രക്ഷാകര വ്യാപാരങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് കർത്താവിൻ്റെ വരവിനെ നോക്കി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. ആ സമയത്താണ്, അതിന് മുൻപായിട്ടാണ് ഈ സ്പൂണ് എസ്പൂഗോ അല്ലെങ്കിൽ സ്പോഞ്ചോടുകൂടി എടുത്ത് വിശ്വാസികളെ ഉയർത്തി കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ സ്പൂണ് കസായുടെയും ബിലാസായുടെയും ഇടതുവശത്തും സ്റ്റാർ അല്ലെങ്കിൽ കൗക്കുബോ എന്ന് പറയുന്ന കാസ പീലാസ മൂടി വെക്കുന്ന സ്റ്റാർ വലതുവശത്ത്. ഈ ഇടതുവശത്തിരിക്കുന്ന സ്പൂൺ എടുത്ത് വലതുവശത്ത് വെച്ച് സ്റ്റാർ എടുത്ത് ഇടതുവശത്തേക്ക് വയ്ക്കാം. അപ്പോൾ അതിൻ്റെ ഒരു വ്യാഖ്യാനമായിട്ട് പറയുന്നത്, കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനവും ഒന്നാമത്തെ ആഗമനവും തമ്മിൽ കാര്യമായ വ്യത്യാസമുണ്ട്. നമ്മളത് കുർബാനയിൽ ചൊല്ലുന്നുണ്ട്. കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ച്, മനുഷ്യാവതാരത്തെക്കുറിച്ച് പറയുന്നത്, കരുണയോടുകൂടെ നീ ഞങ്ങളുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്നുവല്ലോ. കർത്താവ് ഭൂമിയിൽ അവതരിച്ചത് കരുണയുടെ സിംഹാസനത്തിൽ കയറിയ. രണ്ടാമത് കർത്താവ് വരുന്നത് നമ്മെ വിധിക്കുവാനായിട്ടാണ് വരുന്നത്. ലോകത്തെ മുഴുവൻ, ഭൂലോകത്തെ മുഴുവൻ ന്യായം വിധിക്കുവാൻ വരുമ്പോൾ അവൻ വരുന്നത് കരുണയുടെ സിംഹാസനത്തിലല്ല, നീതിയുടെ സിംഹാസനത്തിലാണ്. അപ്പോൾ കർത്താവിൻ്റെ ആ വരവിൻ്റെ വ്യത്യാസത്തെ കാണിക്കാൻ വേണ്ടിയാണ് ഇടതുവശത്തുനിന്ന് വലതുവശത്ത് വെക്കുന്നതെന്ന് ഒരു പാരമ്പര്യമുണ്ട്. മറ്റ് വ്യാഖ്യാനങ്ങൾ പിതാക്കന്മാരുടെ കുർബാനയെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങളിലൊന്നും അങ്ങനെ കാണുന്നില്ല. ഇങ്ങനെ ഒരു പാരമ്പര്യം പറയുന്നു. അവിടെ അത് നമുക്ക് ഒരു സാങ്കത്യമുള്ളതായിട്ട് തോന്നുന്നു. കർത്താവിൻ്റെ ഒന്നാമത്തെ വരവും രണ്ടാമത്തെ വരവും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ രണ്ടാമത്തെ വരവിനെ നോക്കി പാർത്തുകൊണ്ടിരിക്കുക നമ്മൾ. പക്ഷേ ആ രണ്ടാമത്തെ വരവ് നമ്മെ ഓരോരുത്തരെയും നീതിപൂർവം വിധിക്കുവാൻ വേണ്ടിയാണ്. ആ വിധിയിൽ കരുണയുണ്ടാകണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ദബറോനൂസോ പ്രാർത്ഥന നമ്മൾ. ആ ദബറോനൂസോ പ്രാർത്ഥനയിൽ കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ അവിടെ അനുസ്മരിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഒരു അനാഫ്രയിൽ ഇപ്രകാരമാണെന്ന്: കർത്താവെ, നിൻ്റെ ജനനം, നിൻ്റെ ചേലാകർമ്മം, യോർദാൻ നദിയിലെ മാമോദീസ, 40 ദിവസത്തെ ഉപവാസം, രക്ഷാകരമായ പീഡാനുഭവം, സ്ലീബായിലേക്കുള്ള കരയേറ്റം, ജീവദായകമായ മരണം, സംപൂജ്യമായ കബറടക്കം, മഹനീയമായ പുനരുത്ഥാനം, മഹിമയേറിയ സ്വർഗാരോഹണം, ഇവയെ നിൻ്റെ സഭയോർക്കുന്നു. അതിനോട് ചേർന്നാണ് ഓരോരുവനെ ന്യായം വിധിക്കുവാനായി നീ വരുന്ന ഭയങ്കരമായ നിൻ്റെ ന്യായവിധിയെക്കുറിച്ച് ഞങ്ങൾ അനുസ്മരിക്കുന്നു. ഇതിനെക്കുറിച്ച് പരിഭ്രമിച്ച് നടുങ്ങിക്കൊണ്ട് ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നവർ. അപ്പോൾ ഈ കർത്താവിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെ ഈ അനാഫ്രയിൽ അനുസ്മരിക്കുകയാണ്. ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കാര്യങ്ങളും അതിനുശേഷം കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം. അതുകൊണ്ട് ഈ ദമറോനൂസ പ്രാർത്ഥന കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ പ്രതീക്ഷിച്ചിരിക്കുകൊണ്ട് അവിടുത്തെ കരുണയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അവൻ നീതിയുടെ സിംഹാസനത്തിലിരിക്കുമ്പോൾ കരുണയുണ്ടാകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
അച്ഛാ, അതിനുശേഷം വൈദികൻ കർത്താവെ എന്നോട് ഉത്തരമരുളണമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. അതിന് എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു നമ്മുടെ ഈ ഒരു അനാഫറയിൽ?
ഈ കർത്താവെ എന്നോട് ഉത്തരം അരുളണമേ എന്നുള്ള പ്രാർത്ഥന ഏലിയായുടെ പ്രാർത്ഥനയാണ്. നമുക്കറിയാം, 1 രാജാക്കന്മാർ 18-ാം അധ്യായത്തിൻ്റെ 37-ാമത്തെ വാക്യമാണ് ആൻസർ മീ ഒ ലോർഡ്, കർത്താവെ എന്നോട് ഉത്തരമരുളണമേ എന്നുള്ള പ്രാർത്ഥന. അതിൻ്റെ വേദപുസ്തക പശ്ചാത്തലം നമുക്കറിയാം. ഏലിയായുടെ കാലത്ത് ഇസ്രായേലിൽ ബാലിൻ്റെയും അഷേരാ പ്രതിഷ്ഠയുടെയും പ്രവാചകന്മാരുണ്ടായിരുന്നു. ബാലിന് 400-ഉം അഷേരാ പ്രതിഷ്ഠയ്ക്ക് 450. അങ്ങനെ അത്രയും പ്രവാചകന്മാർ ബാലിനും അഷേരാ പ്രതിഷ്ഠയ്ക്കുമുണ്ടായിരുന്നു. എന്നാൽ സത്യദൈവത്തിന് ഒരു പ്രവാചകൻ മാത്രമേ ഉണ്ടായിരുന്നു, ഏലിയ. അഹാബിൻ്റെ ഭാര്യയായ ജസബേൽ രാജ്ഞി ഈ ബാലിൻ്റെയും അഷേരാ പ്രതിഷ്ഠയുടെയും പ്രവാചകന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും കൊടുക്കുകയും. ഇസ്രായേലിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ എന്നൊക്കെ വിഗ്രഹാരാധനയുണ്ടായോ അതെല്ലാം ഇസ്രായേൽ രാജാക്കന്മാരെ യുദ്ധം ചെയ്ത് അന്നത്തെ ഒരു സാഹചര്യമനുസരിച്ച് യുദ്ധം ചെയ്ത് ജയിച്ചു കഴിയുമ്പോൾ തോറ്റ രാജാവിൻ്റെ രാജ്യത്തിലെ സ്ത്രീകളെയും രാജകുടുംബത്തിലെ രാജാവിൻ്റെ ഭാര്യയെയും അല്ലെങ്കിൽ രാജ്ഞിമാരെയും മക്കളെയൊക്കെ കൂട്ടിക്കൊണ്ടു വന്ന് ഇവരുടെ രാജ്ഞിമാരാക്കാറുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ എന്നൊക്കെ അന്യജാതിയിൽപ്പെട്ട സ്ത്രീകളെ ഇസ്രായേൽ രാജാക്കന്മാർ രാജ്ഞിമാരായി സ്വീകരിച്ച് അവരുടെ സൗന്ദര്യം കണ്ട് സ്വീകരിച്ചു. അവർ വന്നപ്പോൾ അവരുടെ നാട്ടിലെ ദൈവങ്ങളെയും കൂടെ അവരെടുത്തുകൊണ്ടാണ് വന്നത്. പിന്നെ നമുക്കറിയാമല്ലോ, തലയണ മന്ത്രം ഭാര്യമാർ ഈ രാജാക്കന്മാരോട്, രാജ്ഞിമാർ രാജാക്കന്മാരോട് പറഞ്ഞ് ആ ദൈവങ്ങളെയും കൂടെ ആരാധിക്കുവാനുള്ളതായ ഒരു സ്പേസ് ഇസ്രായേലുണ്ടാക്കി. അങ്ങനെയാണ് വിഗ്രഹാരാധനയും അന്യദേവന്മാരുമെല്ലാം ഇസ്രായേൽ വന്നു. അപ്പോൾ അങ്ങനെ ഇസബേൽ രാജ്ഞി അങ്ങനെ ബാലിൻ്റെയും അഷേരാ പ്രതിഷ്ഠയുടെയും പ്രവാചകന്മാരെ പോഷിപ്പിച്ചിരുന്നയാളായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സംഭവ സമയത്ത് ഏലിയ ബാലിൻ്റെയും അഷേരാ പ്രതിഷ്ഠയുടെയും പ്രവാചകന്മാരെ വിളിച്ച് കർമ്മേൽ മലയിൽ വിളിച്ചു വരുത്തി അവരോട് പറഞ്ഞു, 2 ബലിപീഠം നിർമ്മിക്കുക, അതിൽ ഉഴവുചാലിൽ വെള്ളം നിറയ്ക്കുക, അതിൽ 2 കാളകളെ അറുത്ത് വയ്ക്കുക, എന്നിട്ട് ആരുടെ ദൈവം ആകാശത്തുനിന്ന് അഗ്നി ഇറങ്ങി യാഗവസ്തുക്കളെ ദഹിപ്പിക്കുന്നുവോ അവരുടെ ദൈവം സത്യദൈവം.
അങ്ങനെ ആദ്യം ബാലിൻ്റെയും അശേരാ പ്രതിഷ്ഠയുടെയും പ്രവാചകന്മാർക്ക് അവസരം കൊടുത്തു. അവർ പകലന്തിയോളം പ്രാർത്ഥിച്ചിട്ടും ആകാശത്ത് നിന്ന് അഗ്നി ഇറങ്ങി യാഗവസ്തുക്കളെ ദഹിപ്പിച്ചില്ല. സന്ധ്യയാകാറായപ്പോൾ ഏലിയ പറഞ്ഞു, നിങ്ങളുടെ സമയം അവസാനിച്ചിരിക്കുന്നു. ഏലിയ കൈകളുയർത്തി. ഇത്രയും പ്രവാചകന്മാരുടെ നടുവിൽ നിന്നുകൊണ്ട് ഏലിയ പ്രാർത്ഥിച്ചതാണ്, കർത്താവേ എന്നോട് ഉത്തരമരുളണം. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്തു നിന്ന് അഗ്നി ഇറങ്ങി യാഗവസ്തുക്കളെ ദഹിപ്പിച്ചു, ഉഴവുചാലിലെ വെള്ളം വറ്റിച്ചു. അപ്പോൾ കൂടിയിരുന്ന ജനം പറഞ്ഞു, ഏലിയായുടെ ദൈവം സത്യദൈവം. അവിടെ ആകാശത്തു നിന്ന് അഗ്നി ഇറങ്ങി യാഗവസ്തുക്കളെ ദഹിപ്പിച്ചത് പരിശുദ്ധാത്മാവിൻ്റെ ഒരടയാളമായിട്ടാണ്. നമ്മൾ കാണുന്നുണ്ടല്ലോ, പെന്തിക്കോസ്താ ദിവസം പരിശുദ്ധ ശ്ലീഹന്മാരുടെ തലമേൽ അഗ്നിനാവുകളുടെ സാദൃശ്യത്തിൽ പരിശുദ്ധ റൂഹ ഇറങ്ങി വന്നു. അപ്പോൾ ഇവിടെ തുടർന്ന് വരുന്ന പ്രാർത്ഥന അല്ലെങ്കിൽ എപ്പിക്ലേസിസ്, റൂഹാഷണ പ്രാർത്ഥനയ്ക്ക് മുൻപായിട്ട് ഒരു പഴയ നിയമ യാഗത്തെ ഓർക്കുകയാണ്. അപ്പം സാധാരണ എല്ലാവരും ഈ പഴയ നിയമവും പുതിയ നിയമവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ, എന്തുകൊണ്ടാണ് പഴയ നിയമ സംഭവങ്ങൾ പുതിയ നിയമ സംഭവങ്ങൾ അനുസ്മരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഏച്ചു കെട്ടുന്നെന്ന് ചോദിക്കാറുണ്ട്. അത് വേദപുസ്തകത്തെ അതിൻ്റെ സമഗ്രതയിൽ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. കർത്താവ് തന്നെ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിയമത്തെയും പ്രവാചകന്മാരെയും ഇല്ലാതാക്കുവാനല്ല. പഴയ നിയമം എന്നുള്ള ഒരു സംജ്ഞ നമ്മൾ ക്രിസ്ത്യാനികൾ കണ്ടുപിടിച്ച. യഹൂദന്മാർ പറയുന്നത് തോറ, നബിയും അതുപോലെ പ്രബോധന ഗ്രന്ഥങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നിയമവും പ്രവാചകന്മാരും ഇല്ലാതാക്കുവാനല്ല, അതിനെ പൂർത്തീകരിക്കാൻ ഞാൻ വന്നിരിക്കുന്നു. അതുകൊണ്ട് പഴയ നിയമത്തിലെ പരിശുദ്ധാത്മാവിറങ്ങി ഒരു യാഗം ദഹിപ്പിച്ചതിൻ്റെ അനുസ്മരണ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് പുരോഹിതൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ എന്നോട് ഉത്തരമരുളണമെന്ന്. ഏലിയായുടെ പ്രാർത്ഥന ഒരു ബിബ്ലിക്കൽ സൈറ്റേഷനാണ്. അതുകൊണ്ട് ഒത്തിരി പേര് അച്ഛന്മാർ കൂടി കുർബാനയില്ലാലും ഞങ്ങളോടൊന്നല്ല, എന്നോട് ഉത്തരമരുളണമേ എന്നാണ് ചൊല്ലേണ്ടത്. ഏലിയായുടെ പ്രാർത്ഥന അതേപടി നമ്മൾ ചൊല്ലുകയാണ്. ഇവിടെ പണ്ട് അച്ഛന്മാർ ഈ ഏലിയായുടെ പ്രാർത്ഥന എന്നോട് ഉത്തരമരുളണമെന്ന് പറയുമ്പോൾ നെഞ്ചത്ത് അടിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് മോശെ ബർഖീഫ എന്ന കുർബാനയുടെ വ്യാഖ്യാതാവ് പറയുന്നത് അതിനെ അപലപിച്ചുകൊണ്ടാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത്, uneducated priest used to beat on their breast while reciting answer me O Lord. It is not the time to remember the personal unworthiness of the celebrant, but it is the time to recall the prayer of Elijah.
അതായത് അൺഎഡ്യൂക്കേറ്റഡ് പ്രീസ്റ്റ് എന്ന് പറഞ്ഞാൽ വിവരവും അറിവില്ലാത്ത അച്ഛന്മാർ കർത്താവെ എന്നോട് ഉത്തരമരുളണമേ എന്ന് പറയുമ്പോൾ അവരുടെ നെഞ്ചത്തടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നെഞ്ചത്തടിക്കുന്നത് ഈ കുർബാന അർപ്പിക്കുന്ന കാർമ്മികൻ്റെ ബലഹീനതകളെ ഓർത്ത് നെഞ്ചത്തടിക്കുന്ന സമയമല്ല, നേരെ മറിച്ച് ഏലിയായുടെ പ്രാർത്ഥന ചൊല്ലുകയാണ്. അപ്പോൾ കൈകൾ ഉയർത്തി ചൊല്ലണമെന്നാണ് മോശെ ബർക്കീഫ പറഞ്ഞിരിക്കുന്നത്. പണ്ടങ്ങനെ അച്ഛന്മാരിങ്ങനെ നെഞ്ചത്തടിക്കുന്നതൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ആരും നെഞ്ചത്തടിച്ച് ഈ പ്രാർത്ഥന ചൊല്ലുന്നതായിട്ട് കണ്ടിട്ടില്ല. അതിനെ മോശെ ബർക്കീഫ എന്ന ആരാധന വ്യാഖ്യാതാവ് അപലപിച്ചുകൊണ്ട് പറഞ്ഞ വാക്യമാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്.
Malankara Catholic TV ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങളുടെ മറ്റൊരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ ലക്കത്തിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന കുര്യാക്കോസ് തടത്തിൽ അച്ഛന് ഏറ്റവും ഹൃദ്യമായ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ ശുഭദിനങ്ങൾ നേരുന്നു. നന്ദി.